നമ്മൾ നോക്കി എനിമിയെ പറഞ്ഞുതരാം കേട്ടാ. ഇവിടെ കൂടെ നടന്ന്
ആത്മാക്കൾ നടക്കുന്നുണ്ട്.
ടാങ്ക് വരുന്നു, ടാങ്ക് വരുന്നു, ടാങ്ക് ദാ കയറി വരണു, ദാ വരുന്നേ.
അനങ്ങ അനങ്ങല്ലേ, മിണ്ടാതെ കിടന്നു, മിണ്ടാതെ കിടന്നു. അവിടെ അവൻ കാണൂല. നീ അവൻ അനങ്ങ, കണ്ണു വെച്ചത് കറങ്ങണം. എടാ, അനങ്ങല്ലേ, കണ്ണു വെച്ച് കറങ്ങണം.
ആഹാ കണ്ടല്ലോ,
കറക്കി കറക്കി വാ, കറക്കി കറക്കി വാ. എനിക്ക് അവനെ കിട്ടി.
അവൻ നിങ്ങളെ ഇറങ്ങി.
കറക്കി കറക്കി ഇങ്ങനെ വെട്ടിച്ചോട്ടിച്ച്. വാച്ചിങ് അല്ലേ സീന്,
പോടെ എഴുന്നേറ്റ് അപ്പൊ തന്നെ ചത്തുപോവും.
ഒരു ടീം ഓൾറെഡി, ഒരു ടീം ഇറങ്ങിയിട്ടുണ്ട്.
എടേ പോച്ചിങ്കിനൊന്ന് മാറ്റി
അതൊന്നും വിഷയമില്ലെന്ന്.
നമ്മുടെ ഫ്രണ്ടിലെ ഒരു ടീമുണ്ട്.
പിടിക്കോ.
അതൊക്കെ ഇപ്പൊ ഈ ചേട്ടൻ എടുക്കും, വിപിൻ ചേട്ടൻ ഇപ്പൊ എടുക്കും.
പോടെ എഴുന്നേറ്റ്.
ഞാൻ എടാ.
ഒരു ടീം ഓൾറെഡി ഇറങ്ങി.
നീ പെട്ടെന്ന് കളി തീർക്കാൻ
നോക്കട്ടെ.
ഉണ്ട്. വേറെ സൈഡിലോട്ട് മാറ്റി ലാൻഡ് ചെയ്യടേ ഇത്തിരി.
ഓ ഹെലികോപ്റ്റർ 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 എടുത്തോട്ട് പോ.
ഈ മൊണ്ണ
വാ വാ വാ. അയ്യോ ഞാൻ ഇതെന്തിന്? അയ്യോ ഇത് ഹലോ,
പോ.
കേറി
ഈ വണ്ടി എട്, ഈ വണ്ടി എടുത്ത് പോവാ, ഈ വണ്ടി എടുത്തോണ്ട് പോവാ.
വണ്ടി സ്റ്റാർട്ട് വണ്ടി സ്റ്റാർട്ട് വണ്ടി സ്റ്റാർട്ട്. ഞാനും പറഞ്ഞു കയറി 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 കയറി.
വാ, സ്റ്റാർട്ട് സ്റ്റാർട്ട് സ്റ്റാർട്ട്.
അയ്യോ കയറാൻ പറ്റില്ല.
ഞാൻ പോ.
കയറി കയറി കയറി, വണ്ടി എടു വണ്ടി എടു വണ്ടി എടു.
എടാ കേറ, ഗെറ്റും കാണിച്ചിട്ടുണ്ടേ, കേറ്.
ഞാൻ തോക്കെടുത്ത്.
ഞാൻ പൊന്നേ
എടാ നീ തോക്കിലമർത്ത്, തോക്കിലമർത്ത്.
എങ്ങോട്ട് പോണം?
എടേ ഇപ്പുറത്ത് തോക്കിന്റെ സ്വിച്ച് അമർത്തോ.
മാക്സിമം ഹൈറ്റ് പോകുന്നു,
പൊളി പൊളി വിഷയം.
തോക്ക് കൈ പിടിച്ച് വെച്ചിട്ടുണ്ടടാ.
ലൊക്കേഷൻ ആരെങ്കിലും ഇടോ?
ലൊക്കേഷൻ എവിടെ പോയി ഇറങ്ങാ? സ്കൂളിൽ പോവാ, സ്കൂളിൽ പോവാ. ഏതോ ലൊക്കേഷൻ ഇട്ടടാ സ്കൂളിന്റെ.
ആ സ്കൂളിൽ പോ.
എടാ ഞാൻ ഇതിലെ തോക്കിട്ടത് വെടി വെച്ച് നോക്കട്ടെ ഒരു മിനിറ്റ്.
വിഷയം കേട്ടാ ഹെലികോപ്റ്റർ.
ഹൈറ്റ് പോറാ.
ഓ എൻ്റെ മോനെ വിഷയം തോക്കുന്നൊക്കെ
കൊള്ളാം കേട്ടോ, സെറ്റ്.
പൊളി സാധനം.
എനിമിയെ കണ്ട ഇവിടെ വെച്ച് തന്നെ ഇടാ
മതി മതി, വെടിവെച്ച് കളിച്ച ബുള്ളറ്റ് തീരും.
തന്നെ. നോക്കട്ടെ നോക്കട്ടെടാ.
ഇവര് രണ്ടുപേരും തോക്കില്ല. മതിയടേ ഇടേ.
അയ്യോ ഇത് മറ്റേ പാറ തുളയ്ക്കുന്നുണ്ട്.
അതൊന്നും അല്ല ഏച്ചി പോയാണ്.
ഇതിന്റെ ജാക്കിയാണ്
നല്ല ഇത് ഉണ്ട് കേട്ടോ, ഇവിടെ ആളുണ്ട്.
ഞാൻ ഇപ്പൊ ചാടി ഇറങ്ങി എന്തിനു പറ്റും?
സ്കൂളിലാണല്ലോ.
നിങ്ങൾ ജയ ചത്തതുപോലെ ചാവും.
ഇതോ ഒരു എച്ച് ഇതോ ലാൻഡ് ചെയ്യാനുള്ള സ്ഥലം സ്കൂളിൽ കൊടുത്തേക്കണ്. സ്കൂളിൽ ഇടത് സൈഡ്.
ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ. എന്നെ മണ്ടേ കൊണ്ട് ലാൻഡ് ചെയ്യോ, തറയിൽ തന്നെ ലാൻഡ് ചെയ്യോ?
ഇതോ ഇടത് സൈഡ് ലാൻഡ് ചെയ്യാനുള്ള സ്ഥലം കൊടുത്തേക്കണ്. ഈ ആരോ ബോംബ് പറഞ്ഞു.
ഇത് ആര് നമ്മൾ
എവിടെ ബോംബിടണ്, ആരോ ബോംബിടണ് ഇപ്പൊ.
വണ്ടി വിട് വണ്ടി വിട്, ആരോ ബോംബ് പറഞ്ഞു.
നോ നിക്കണ മണ്ടയ്ക്ക് നിൽക്കണ്ടായിരുന്നു.
ആ ഒന്ന് എന്റെ പൊന്നെ, ആരോ ബോംബിടുന്നുണ്ട്.
ഇപ്പൊ സത്തേന്
അയ്യോ, അതാരിട്ടത്?
അതാരാ?
ഒരു ആർക്കും മേലോട്ട് കാണാൻ പറ്റുന്നുണ്ടോ? അത് വിപിൻ ചേട്ടൻ.
ഞാൻ വെറുതെ ടെസ്റ്റ് ചെയ്ത് നോക്കി.
ആരോ ഫ്ലെയർ ഇട്ടേക്കണ, ഫ്ലെയർ ഇട്ടേക്കണ അവിടെ ബാക്കില്.
ഓ കണ്ട് കണ്ട്.
പോണോ? അങ്ങോട്ട് പോണോ?
മരം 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 മരം.
അയ്യോ മരം.
എന്റെ പൊന്നെ, മരത്തി ഇടിച്ച്.
വേണ്ട വേണ്ട. അയ്യോ മരം മരം മരം. എന്റെ പൊന്നോ, ഈ മനുഷ്യന്നും എടാ ഇത് ഭൂമിയിലോട്ടൊന്ന് ഇറക്കോ, ഇതൊന്ന് ഭൂമിയിലോട്ട് ഇറക്കാവോ?
ഇവിടെ എവിടെ ചവിട്ടി ഇറക്കാം,
അവരൊക്കെ
നമ്മളാരും പേടിച്ച് മണ്ടേ നിൽക്കണതല്ല കേട്ടോ.
ലൂട്ട് ചെയ്യാം. ലൂട്ട് ചെയ്യാൻ വെച്ചിട്ട് കാര്യം.
ഇവിടെ ഇറക്കാം, ഇവിടെ ഇറക്കിട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് വണ്ടി എടുക്കാം.
അയ്യോ, ഇതിനെ തറ എന്തൊരു നമ്മുടെ ത്രീ കിങ്സ് സിനിമയാണ്. താഴെ ഇറക്കണേ, താഴെ
ഇറക്കട്ടെ ഇറക്കട്ടെ ഇറക്കട്ടെ.
ഇറങ്ങി ഇറങ്ങി.
പിന്നെ
ഞാൻ
അയ്യോ ഇറങ്ങി. അടിപൊളിയായിരുന്നു കേട്ടോ, അത് കൊള്ളായിരുന്നു. ഒന്നും കൂടെ എടുത്തോണ്ട് പോവാ.
മിണ്ടല്ല്.
ആ ലൈസൻസ് ഉണ്ടോ അതിനൊക്കെ?
ഒന്നും കൂടെ കില്ലെങ്കിട്ടാ
അത് തന്നെ, ലൈസൻസ് ഇല്ല. ഇതെന്താ ഈ തോളെ കയറ്റി വെച്ചേക്കണ?
സോറി,
തറയിട്ടാണ്, തറയിട്. പുട്ടുകുറ്റിയും കയറ്റി വെച്ചോണ്ട് പോണു.
തരൂല. എനിക്ക് കിട്ടിയ ഇതെങ്കിലും കിട്ടിയല്ലോ.
നിന്നെ വെടി വയ്ക്കാൻ അറിയാമോ?
അവ അത് അടിച്ചു വെക്കാൻ നോക്കണ്. ഇല്ല.
അയ്യോ, ആ തോക്ക എനിക്ക്. അയ്യോ, എനിക്കൊന്നും കിട്ടിയില്ല.
കിട്ടിയില്ലേ?
അയ്യോ, അത് ഇരിക്കട്ടെ, അതും കൂടി ഇരിക്കട്ടെ. അയ്യോ, സോറി സോറി സോറി, എന്റെ നിന്ന് പോയത്.
അതാരാ അടിച്ചത്?
ശരി, മറ്റേ സാധനം കിട്ടി. മറ്റേ വണ്ടി താടക്കണ്,
ഒരു വണ്ടി കിടക്കുന്നു.
അങ്ങോട്ട് പോകുന്നില്ലേ?
അല്ല പാട്ട വണ്ടി താടക്കണ്.
ആ അത് തന്നെ ഞാൻ പറയാൻ വന്ന. ആ വണ്ടി ഇതോ കിടക്കുന്നു.
ഇതാണ് Recalling.
Recall tower marked.
Okay,
ഒരു വണ്ടിയും വല്ല ഒരു ഇതും ഇല്ല.
എനിക്കിവിടെ തോക്ക് കിട്ടിയില്ല. ഒരു
ഇവിടെ ബുള്ളറ്റ് ഒന്നും ഇല്ല.
ചെറിയൊരു തോക്ക്.
ഇതെന്താ സംഭവം? റീകോൾ ചെയ്യാൻ.
ഈ ആളാള്
എവിടാണ്?
എന്തോ ഇവര് കൊന്ന്.
ബോട്ട് ബോട്ട്.
എടാ അത് ബോട്ട് എന്തിനാണ്? Boat boat boat
എടാ, ആ വണ്ടിയിൽ നാലുപേര് കയറെങ്കിൽ അത് എടുത്തോണ്ട് വേടേ.
അതിനല്ലേ പോണത്. അടങ്ങ്.
ഞാൻ ഹെലികോപ്റ്ററിൽ നിൽക്കാം, നിങ്ങൾ താഴെ നിന്നാ വിളിക്കുമ്പോ വരാം.
എന്തിനാ ബോഡി എടുക്കാൻ?
നീ കേറണെങ്കി കേറ്. അത് തന്നെ. എടാ നീ ഇതിൽ കേറണെങ്കി കേറി വാടാ ഇത്തിരി.
ഞാൻ കാറിലില്ല, ഞാൻ ഹെലികോപ്റ്റർ. എൻ്റെ ഹെലികോപ്റ്റർ പൊട്ടിക്കല്ലേ.
ആ പിന്നെ പോ. ഹെലികോപ്റ്ററിനെ ഇപ്പൊ തീരുമാനാക്കി തരാമേ. നിന്റെ ഹെലികോപ്റ്റർ ഇപ്പൊ ഞാൻ തീരുമാനാക്കി തരാം.
ചുമ്മാ ഏരിയയുടെ വെടി വയ്ക്കല്ലേ. എന്തരടെ ആകെ ഇതേ ഉള്ളു. ഞാൻ ഇത്തിരി ഓട്ടിച്ചോട്ട്.
അവസാന അവസാന ഹെലികോപ്റ്റർ നല്ലതാണ്.
അയ്യോ
ആരും ഹെലികോപ്റ്റർ എടുത്തു? നമ്മളാണോ?
ഞാൻ നിങ്ങളെ വിളിക്കാൻ വരാം. അയ്യോ, ആരോ മിസൈൽ പറഞ്ഞു, മിസൈൽ പറഞ്ഞു.
ആ
അയ്യോ, എന്നെ കൊന്ന്, എന്നെ കൊല്ലാൻ പോണാരോ. അയ്യോ, കിട്ടി കിട്ടി. എന്റെ പൊന്നെ, യവന്മാരിത് എവിടെ നിന്നൊക്കെ
വേണം വേണം വേണം
എവിടെ കിട്ടിയേ?
വേണം.
എവിടെ നിന്നോ എനിക്ക് വേഷ കിട്ടണ്, വേഷ കിട്ടണ്.
നിനക്ക് ഇവിടെ.
ആ
റിപ്പയർ ചെയ്യാ എഴുതി കാണിക്കണം, റിപ്പയർ അമർത്താൻ പറ്റണില്ല. വണ്ടി താഴെ ഇറക്കട്ടെ, ഒരാവശ്യമില്ല.
എനിക്ക് ആകെ
ഈ കൃപ നീയാ മിസ് ചെയ്തിട്ട് ഞാൻ ചത്തനെ.
ഓ ഓ ചേട്ടാ, ഞാനാണ് വിട്ടത്.
എടാ
ചാകപ്പ പാടെ ഇരുന്ന് ആസാദ് കൈ.
എടാ എന്തരടേ എന്തരടേ,
എന്ത്?
ഞാൻ ശരിയാക്കി എടുത്ത്
എന്തുവാടാ
വണ്ടി ശരിയാക്കി ഗൈസ്.
എടാ ഇത് ഞാനല്ല മിസൈൽ നിന്റെ അടുത്ത് വിട്ടത്.
റിപ്പയർ ചെയ്യല്ലേ?
എന്റെ പൊന്നെ, ഞാൻ ഇവിടെ മിസൈൽ വിട്ട കാര്യമാണ് പറഞ്ഞത്. അവൻ വിചാരിച്ചു അവന്റെ അടുത്ത് മിസൈൽ വിട്ട ഞാനാണെന്ന്.
അല്ലേ? അയ്യോ പാറ്റൻ ടാങ്ക് പോണ് എൻ്റെ ഫ്രണ്ടില്.
ഓ അങ്ങനെ.
അല്ലല്ല എടാ, എന്റെ അടുത്ത് ആള് ബിബിൻ ചേട്ടാ, എന്റെ അടുത്ത് ആളുണ്ടെത്തി വരുവോ?
ഞാൻ നിങ്ങളെ മോളിൽ തന്നെ ഉണ്ട്, എപ്പോഴും നിങ്ങളെ മോളിൽ കാണും ഗൈസ്.
എവിടെ നിനക്ക് കാണില്ലല്ലോ.
ഓ അതിന് കാണില്ല നിന്നെ, നമ്മ ചാവുമ്പോഴല്ലേ.
ആരോ ഒരാളുണ്ടായിരുന്നു.
ഇവിടെ ഉണ്ട്.
എന്റെ അടുത്ത് ആളുണ്ടേ, ഒരാള് വരുവോ?
അയ്യോ വീണ്ടും മിസൈൽ വരണു. എടാ മിസൈൽ വരണമെന്ന് യവന്മാരെ കാര്യം.
എവിടെ? ഇവ ഇതെന്തൊരു പറയണത്?
ഇതാര് എന്നെ ലോക്ക് ചെയ്യണ ആരോ? അതാര്?
അത് പൊട്ട കണ്ണന്മാരാണത്.
അപ്പൊ അടുത്തിവിടെ ആളുണ്ടാ? ലോക്ക് ചെയ്യുന്നതാണെങ്കിൽ ഇവളുടെ കയ്യിലാണ്, അവളെ കയ്യിലാണ് മെസ്സേജ്.
എന്റെ അടുത്ത് ആളോ?
എടാ നീയാണാടെ വെച്ചത്? ഡേയ്
ഇല്ല ഇല്ല, ഞാൻ എന്റെ കയ്യിൽ ഒരെണ്ണേ ഉള്ളു, ഞാൻ തരൂല, ഞാൻ തരൂല.
ഹെലികോപ്റ്റർ നീയാ കിടന്ന് കറങ്ങി.
എടാ ആരോ എനിക്ക് ആരെല്ലാം മെഡ് തരുമോ?
എന്റെ ഇല്ല ഇല്ല ഇല്ല, ഞാൻ താ മിറ്റത്തിക്കണ്.
മെഡില്ല. മെഡ് തരുമോ? ഒരു ചെറിയ മെഡ് തരുമോ?
എന്റെ ഇവിടെ ഒന്നും കിട്ടിയില്ല, പോടെ.
എനിക്കൊന്നും കിട്ടിയത് ഞാൻ ഒന്നും.
ഇവിടെ ഒന്നും കിട്ടിയില്ല. ഇവിടെ ഒരു
അയ്യോ റെഡ് സോൺ.
റെഡ് അകത്ത് കയറിക്കോ.
പുട്ടുകുറ്റിയും കൊണ്ട് ഞാൻ ഇങ്ങനെ വീടിന് ചുറ്റും നടക്കുന്നു.
ആ ഇവിടെ ഇവിടെ ഫ്രണ്ടില് 235.
അയ്യോ അയ്യോ അയ്യോ, റെഡ് സോണാണ്. ആരൊക്കെ വെളിയിറങ്ങിപ്പോയി.
ഞാൻ അകത്തുണ്ടേ.
അവിടെ ഇരുന്നോ, അവിടെ തന്നെ ഇരുന്നോ.
അത് ഞാൻ ഈ ഗ്ലാസ് പൊട്ടിക്കാൻ നോക്കി. ഇത് എങ്ങനെ പൊട്ടണത്?
പോടെ
ആ
ക്ലാസ് ഇടിച്ചാടിയടാ.
ഇത്തിരി.
thanks ഉണ്ട്. എൻ്റെ ഹെലികോപ്റ്റർ വേണമെങ്കിൽ ആ വണ്ടി
അതാരോ ഇറങ്ങണ
അയ്യോ ആള് വരുന്നു, ആള് വരുന്നു.
വരണം, വണ്ടി വരണം, വണ്ടി വരണം. എൻ്റെ മോനെ
എടാ എടാ, ഞാൻ എന്റെ പൊന്നു, ഞാൻ ജീവനം കണ്ട് ഓടി.
ചാടിപ്പോയി. ആർഷോട്ട് ചാടിപ്പോയി.
നല്ലൊരു കണ്ടിട്ട്
അമ്മര് വീണ്ടും വരണു, വീണ്ടും വരണു.
ദോ വരുന്നു, ദോ വരുന്നേ.
പാർക്ക് ചെയ്ത് പാർക്ക് ചെയ്ത് ഇറങ്ങി അവന്മാര്.
ഞാൻ ഒരു ബുള്ളറ്റ്. എവിടെയാണ്
ഞാൻ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
വണ്ടി പാർക്ക് ചെയ്ത് ഇറങ്ങി.
എവിടെയാണ് എവിടെയാണ് അവന്മാര്?
എവിടെയാടേ?
ഞാൻ പോയി ഹെലികോപ്റ്റർ സ്റ്റാർട്ട് ചെയ്തിടാ.
വണ്ടി പാർക്ക് ചെയ്ത്
അവന്മാരെവിടെയാടേ?
എടുത്തോണ്ട് പോയാലോ ഹെലികോപ്റ്റർ? എവിടെയാണ് അവന്മാര്?
ഞാൻ
എവിടെ
ഉണ്ടോ?
രക്ഷപ്പെട്ട്, നിങ്ങൾ വന്നാ മതി.
ബോംബ് എടുത്തോണ്ട് ഇത് ഇപ്പൊ എടുക്കല്ലേ, റെഡ് സോണാണ്.
ഇവിടെ റെഡ് സോണാണ്, റെഡ് സോൺ ആയിരുന്നു. എടേ നിങ്ങൾ എവിടെയാണ്, നിങ്ങൾ എവിടെയാണ്? എന്റെ അടുത്ത് വരുവോ?
ഇവിടെ നിന്റെ ഇപ്പുറത്ത് ഞാൻ ഉണ്ട്.
ഞാൻ ഇവിടെ
ഈ എന്റെ വീട്ടിലെ നമ്പർ കണ്ട.
തന്നെ. ആ നമ്പർ നോക്കട്ടെ. ആ ചേട്ടൻ ഇവിടെ ഉണ്ട്. ആ കണ്ടു കണ്ടു കണ്ടു. ഇത് പറക്കണതായിരിക്കും. യദുവാണോ ഈ പറക്കുന്നത്?
ഞാൻ
ഇവിടെ നിങ്ങൾ ഹീൽ ചെയ്യട്ടാ.
എടേ നിനക്ക് ഞാൻ
നമ്പർ 3
ദോ ഇവിടെ നമ്മളെ ഫ്രണ്ടിലാള്, ഫ്രണ്ടിലാള്, മലയുടെ മണ്ടയിലാള്. ഇട്ട് പോനി.
എവിടാ?
പാറ്റൻ ടാഗിൽ പറഞ്ഞു, പാറ്റൻ ടാഗിൽ പറഞ്ഞു.
ഞാൻ കണ്ടില്ല.
നിങ്ങൾ
നോക്കിയടാ.
തന്നെ തന്നെ നോക്കട്ടെ നോക്കട്ടെ.
കേറണേ കേറ്. പാറ്റൻ ടാഗിൽ പറഞ്ഞു. വണ്ടി കയറണ,
കേറി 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 പോവാ. അടുത്ത ലൊക്കേഷൻ ഇട്ട് പോവാ.
കേറ് കേറ്, വണ്ടി കയറ്, വണ്ടി കയറ്. അത് പാറ്റൻ ടാഗുന്ന ബാക്കിൽ നിന്ന് പറഞ്ഞു. ചാടി കയറിക്കോ. അയ്യോ ഇപ്പൊ ചാവും.
എവിടെ എവിടെ?
നിങ്ങളിവിടെ നിങ്ങൾ നീ എങ്ങനെ കറങ്ങി പോവാ?
Marked a location.
കേറ് കേറ്, ആരിലും വരണണ്ടാ?
ഓ ഓ ഓ ഓ വരുന്നു. എവിടെ എവിടെ എവിടെ? ഇതാ വരുന്നു, ഇതാ വരുന്നു.
ദോ ബാക്കിൽ നിന്ന് ദോ വരണ.
ചേട്ടാ വാ പോവാം.
എൻ്റെ പൊന്നേ, എനിക്ക് കാണാം ഇവിടുന്ന്. ഇതെങ്ങനെ മാർക്ക് ചെയ്യണ? ദോ അവിടെ നിന്ന് വന്നോണ്ടിരിക്കണ്.
Watch out!
കേറ് കേറ് കേറ്, എല്ലാരും കേറിയാ?
Watch out!
അയ്യോ ദോ വന്ന്, ദോ വന്ന്, ദോ വന്ന്.
ഇല്ല
എന്തിനിങ്ങനെ പേടിച്ചു പറഞ്ഞു?
എൻ്റെ പൊന്നെ,
ഇല്ല, ബിബി ചേട്ടൻ വന്നില്ല.
വിട്ടോ വിട്ടോ അല്ല, വിട്ടോ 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 വിട്ടോ,
ഏട്ടാ ഇല്ല, ബിബി ചേട്ടൻ
ലോക്ക് ലോക്ക് ലോക്ക്
അല്ല വിട്ടോ. നിങ്ങളെ
ഇല്ലേ?
ലോക്ക് ലോക്ക്. ആര്
ആ ലോക്ക് ചെയ്ത് എൻ്റെ പൊന്നെ, ദോ വരണ്.
എടാ
ഞാൻ വെട്ടിച്ച് വെട്ടിച്ച് പോവേണ്.
കുറച്ചുകൂടെ ബാക്കിലോട്ടോ. കറക്കി കറക്കി വാ, കറക്കി കറക്കി വാ. എനിക്ക് അവനെ കിട്ടി.
അവൻ നിങ്ങളെ ചാടങ്ങി
കറക്കി കറക്കി ഇങ്ങനെ വെട്ടിച്ച് വെട്ടിച്ച്. അയ്യോ ദാ പോണ് ഞാൻ.
കറക്കി കറക്കി കറക്കി.
Smoking!
ഓ Best.
Help!
ഡ്രൈവറില്ല, വണ്ടിയിലെ ഡ്രൈവറില്ല. ചേഞ്ച് സീറ്റോട്, ചേഞ്ച് സീറ്റോട്.
അടിച്ചടിച്ചടിച്ച് Best best.
Don't give up. Your teammates can still
അത് ഇങ്ങനെ ഇങ്ങനെ ചാടി ഇറങ്ങിയ.
എന്റെ പൊന്നെ, ഞാൻ
recall you.
നമുക്ക് ചാടാം കേട്ടോ.
Please recall me.
പാരച്യൂട്ടിൽ ഇറങ്ങിയേട്ടാ.
Got it.
ഈ ദുഷ്ടന്റെ വാക്കും കേട്ട് ഇവന്റെ കൂടെ പോയതാണ് ഈ പ്രശ്നം.
നിനക്ക് മര്യാദ ഇവിടെ നിന്നിട്ടായിരുന്ന
അതാണ് ഞാൻ മര്യാദക്ക് ആ ചേട്ടന്റെ അടുത്ത് നിന്നേനെ. എന്ന് റീകോൾ ചെയ്യോ?
ആ രണ്ടുപേരെ റീകോൾ ചെയ്യുമ്പോ രണ്ടായിട്ട് റീകോൾ ചെയ്യണേ.
എടാ എടാ എന്നെ അടിച്ചടാ.
അയ്യോ,
കോപ്പേന്
ഇവനെ റീകോൾ ചെയ്യരുത്, ഇവനെ ആരും ചെയ്യല്ലേ പാവ ആ ചേട്ടൻ ഒറ്റയ്ക്ക്.
നമ്മളടുത്തോട്ടേ വരല്ലേ, നമ്മളടുത്തോട്ടേ വരല്ലേ, അടുത്തോട്ടേ വരല്ലേ.
ആ റീകോളിന്റെ ആ സ്ഥലത്ത് പോകാൻ പറ്റുമോ? അതുകൊണ്ട് 200 മീറ്ററേ ഉള്ളു.
അവിടെ ആളുണ്ടേ ചേട്ടാ, അങ്ങോട്ട് വരല്ലേ. റീകോള് ഇജ്ജ് പോടെ. ആ മനുഷ്യ ആദ്യം എവിടെയെങ്കിലും നിക്കേട്ട്.
എവിടെ പോവാന്നുള്ള, എവിടെ പോവാന്നുള്ള അടി കിട്ടാതെ
അത് ചേട്ടാ ഇവിടെ നെണീര്, ഇവിടെ നെണീര്. അതാണ് ചേട്ടാ അടിയിട്ട് എണീക്കരുതേ, എണീക്കല്ലേ.
ഇവിടെ പോവാ.
ഇവിടെ ഇരുന്ന് അടിക്കൂലേ?
വെളി എത്ര ആളുണ്ട്
ഇവിടെ അല്ല, ഇവിടെ നിന്ന് അടി കിട്ടും.
ഇവിടെ അറിയാം.
ഇവിടെ നിന്ന് അറിയാൻ പറ്റും ഏകദേശം.
ആ വണ്ടി എടുത്തോണ്ട് എങ്ങനെയെങ്കിലും പോകാൻ പറ്റുമോ നമുക്ക്? ചേട്ടാ ഇരുന്ന സ്ഥലത്തൊരു വണ്ടി ഉണ്ടായിരുന്നു, ബാക്കിൽ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതാണ് ബാക്കിലൊരു വണ്ടിയുണ്ട്.
അതെടുത്തോണ്ട് പോ.
അതായത് ഇവിടെ ഒരു വണ്ടിയുണ്ട്. ഇത് ഞാൻ കൊണ്ടിട്ട വണ്ടി, ഭാഗ്യം.
ഓ ഓ
ഈ ഊളത്തെ ഹെലികോപ്റ്റർ കാരണമാണ് ഇത്രയും പ്രശ്നം. അവൻ ഹെലികോപ്റ്റർ കയറി കയറി അവിടെ നിന്നാ എനിമീസിന് മനസ്സിലായി ഇവിടെ ആളുണ്ടെന്ന്.
ഞാൻ അരമണിക്കൂർ കൊണ്ട് പറഞ്ഞ കയറ് കയറന്ന്.
ഹാർട്ട്, നമ്മളെ ഹാർട്ടിന്റെ സ്ഥലം കാണിക്കണം. ഫാമിൽ പോയായിരുന്നു അതന്നെ.
നീ അതിന്റെ മണ്ടേ കയറി കിടന്ന് കാണിച്ചോണ്ടാണ് ഈ പ്രശ്നം.
ശരി എന്നാ
ആദ്യം ആരെയോ റീകോൾ ചെയ്യാൻ പറ്റും. ആരാണോ എന്തോ അത്, അതാരാന്തോ,
ഇത് ഇത് ഇതാണോ?
I'm recalling a teammate.
Poly poly വിഷയം.
ഓ സമാധാനം.
നമ്മളിപ്പോ വരും ഗൈസ്.
അതാരാന്തോ ആര് പറഞ്ഞത്?
Thanks.
ഞാൻ വന്ന് ഞാൻ വന്ന് ഞാൻ വന്ന്.
ഓ ഭാഗ്യതാ.
എവിടെ ഇറങ്ങണം?
ഇവൻ ആ ചേട്ടനടുത്ത് പോയി ഇറങ്ങു പെട്ടെന്ന്.
ഇതാരോ ചാടി.
ആള് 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 വരുന്നു. ചേട്ടൻ്റെ അടുത്ത ആള്, ചേട്ടൻ്റെ അടുത്ത ആള്, ചേട്ടൻ്റെ അടുത്ത ആള്. വണ്ടിയിൽ വണ്ടിയിൽ. ദൈവമേ,
ദൈവമേ, ഇപ്പൊ വന്ന് അടുത്ത് ചാവും കേട്ടാ. ഓ ആള് ആള് ആളടേ ആള്.
ഏടാ
എന്റെ
Marked a location.
നിങ്ങളെ കവർ ചെയ്ത് റീകോൾ ചെയ്താൽ മതി.
എല്ലാരും
നോക്കിയാടി.
എനിക്ക് നീ നിനക്ക് അവിടെ അടിക്കടി അവനെ.
Help!
അയ്യോ, ആളെ കണ്ട പോലും ഇല്ല.
എവിടെ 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 എവിടാ?
അവന്റെ ബാക്ക് ചാടിയണ്ട.
Help!
അയ്യോ, എനിക്ക് എടുത്ത് ഹാങ്ങായി ഹാങ്ങായി ഹാങ്ങായി. ഞാൻ
ഇങ്ങനെ അടിക്കാൻ
ആ, അതങ്ങനെ തന്നെ, ആള്
വന്ന് വന്നത്
കവർ
വരുമ്പോ ഹാങ് ആവും, അങ്ങനെ
ഹാങ്ങായി.
ചെയ്തെന്ന് അടിക്കണം.
തന്നെ.
നീ മിണ്ടായിരുന്നോ? നീ മിണ്ടാതിരുന്നു, നീ മിണ്ടാതിരുന്നു, നീ മിണ്ടാതിരുന്നു. റീകോൾ ചെയ്താ മതി. മിണ്ടാതിരുന്നു, നീ മിണ്ടാതിരുന്നു.
ഏമാര് ഇതിന്റെ മണ്ടേ കയറാൻ പറ്റില്ലല്ലോ.
അമ്മര് പോവും.
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല,
ആ നീ ചത്തല്ലേടാ, എന്നിട്ടാണ് നീ എന്നെ
ഞാൻ എവിടെ നിന്ന് വെടി കണ്ടെന്ന് പോലും കണ്ടില്ല.
രണ്ടല്ല ആർക്കും കണ്ടത്.
ഞാൻ ഒരുത്തനെ കൊല്ലാൻ നോക്കി ഗണ്ണെടുത്തതേ ഉള്ളു, അതിന് മുമ്പേ ഞാൻ
മിണ്ടാതിരുന്നോ, മിണ്ടാതിരുന്നു.
നിങ്ങൾ
ആ ചേട്ടൻ അടുത്തോട് എന്തൊക്കെ ഓടിപ്പോണ് ഒരു പൂച്ചക്കുട്ടി.
നീ ലെഫ്റ്റ് ഒക്കെ തിരിഞ്ഞു നോക്കിട്ട് അവന് മലയുടെ മണ്ടയിലോട്ട് നോക്കണം വായിക്കും.
താഴെ ഒരു ട്രാൻസ്ഫോം എന്ന് പറയുന്ന ബട്ടൺ കണ്ട, അതിൽ അമർത്തി നോക്ക്.
അല്ല, പോട്ട് പോ പോ പോ.
ട്രാൻസ്ഫോം എന്ന് പറയുന്ന ബട്ടൺ അമർത്തി നോക്ക്.
ഞാൻ നമ്മള് ഈ ഇത് വരും.
ഓ കണ്ട് കണ്ട് കണ്ട്.
ഇല്ല, ഒരുത്ത ഇവിടെ ഉണ്ട്.
ചാടി ചാടി അങ്ങോട്ട് അങ്ങോട്ട് നമ്മ രണ്ടും പോട്ട്.
ഇവിടെ ഇപ്പൊ കാണിച്ചു കൊടുക്കും. എടാ നീയാണ് ചാറുന്നത് അവിടെ കിടന്ന്.
ഇല്ല, ഒരുത്ത ഇവിടെ തന്നെ ഉണ്ട്.
അങ്ങനെ കാണില്ല.
അയ്യോ അയ്യോ അയ്യോ, തന്നെ തന്നെ നമ്മൾ ചത്തല്ലോ. അപ്പൊ പിന്നെ കാണണ എങ്ങനെ? കാണൂലല്ലോ ഏട്ടാ.
നമ്മളിവിടെ കറങ്ങിയാണ്
ഇല്ല, അവൻ പുറത്ത് നിൽക്കുക.
നീ താഴെ ചാടി നോക്ക്, ആളുണ്ടാ നോക്ക്.
നമുക്ക് ചുമ്മാ പോവൂല. ജസ്റ്റ് നോക്കിയിട്ട്
ഇല്ല, അവൻ അവിടെ ഉണ്ട്, വണ്ടി പോയിട്ടില്ല.
ഇല്ല ഇല്ല, ആളുണ്ട് ആളുണ്ട്, പോവരുതേ പോവ. ഈ കബാലിയാണെന്ന് തോന്നുന്നു താഴെ പോയി എത്തി നോക്കാൻ പോയത്.
എന്നെ കാണോ?
അമ്മരാളുണ്ടാ നോക്കാൻ വേണ്ടി പോയതാണ്.
എന്തോ നീ താഴെ പോയി എത്തി നോക്കാൻ പോയിരിക്കേ, പോയി നോക്കടാ
ഞാൻ റീകോൾ ചെയ്യാ, ഞാൻ റീകോൾ ചെയ്യാ,
പക്ഷേ
നീ.
ഞാൻ റീകോൾ ചെയ്യാ. അയ്യോ, റീകോൾ ചെയ്യാൻ തല എത്തണില്ല.
വേണ്ട വേണ്ട, നിനക്ക് പറ്റൂണ്ട.
ശരിയെന്നാ അപ്പൊ തിരിച്ചു തരാം. ഇതെങ്ങനെ മണ്ടേ കയറണത്?
അമ്മ എന്തിനാ അവിടെ വേയമ്മ?
ആ, ഇത് കൊള്ളാം കേട്ടാ.
പക്ഷെ മുകളിലെ ഹെലികോപ്റ്റർ എല്ലാം പോയി കഴിഞ്ഞാൽ കിട്ടും.
മണ്ടേ കയറാൻ പറ്റൂല.
മുകളിലെ ഹെലികോപ്റ്റർ എല്ലാം വന്നു കഴിഞ്ഞാൽ കിട്ടും.
ഉണ്ട്.
ഹയര ഹയര ഹൈ ഹയര ഹയര ഹൈ ടെക്കടക്കട ടെക്കടടാ ടെക്കട ഹൈ.
ഇല്ലമ്മ. ഇത് എവിടെയാണ് നീ?
ഞാൻ ഇവിടെ വാ, കളിക്കാം, വാ കളിക്കാം, ഇവിടെ പോയി കളിക്കാം, വാ ഓടി കളിക്കാം.
ആണല്ലോ നമ്മരോടെ
എന്നെ തൊടാൻ പറ്റുമോ? ഒളിച്ച് കളിക്കാം, ഒളിച്ച് കളിക്കാം.
കളി കളി.
ഞാൻ ഇവിടെ എണ്ണ, നീ പോയി, നീ ഓടി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എല്ലാവരും ഒന്ന് മ്യൂട്ട് ആവോ? ഒരു മിനിറ്റ്.
ഓക്കെ,
എടേ അങ്ങേരവിടെ കളിക്കുന്നു, നമ്മളിവിടെ തൊട്ട്
സൗണ്ട് വണ്ടി സൗണ്ട് ഇവിടെ കേൾക്കുന്നുണ്ട്.
മ്യൂട്ട് ചെയ്യായി, മിണ്ടായിരിക്കാൻ, അങ്ങനെ
കളിക്കുന്നു.
പിന്നടി എനിമി നോക്കട്ടെ, റീകോൾ ചെയ്തിട്ട്
കോൺസെൻട്രേറ്റ് ചെയ്യണം.
റീകോൾ ചെയ്യട്ടെ? എണീക്കട്ടാ?
പിന്നെ നോക്കട്ടെ നോക്കട്ടെ, 2 സെക്കൻഡ് നോക്ക്.
120, അല്ല അല്ല, എണീക്കാം. 120 സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ആക്ടിവേറ്റ് ആവും.
ഇത് കോമഡി അല്ലേ ഇത്?
പിന്നെ പതുക്കെ ചാടിക്ക.
നമ്മൾ രണ്ടും പോണത്.
എന്തൊരിത് രണ്ടും കൂടെ ഓടി കളിക്കണ.
ആ സൈഡ്
I'm recalling a teammate.
ഓ, നമ്മളെ പയ്യൻ റീകോൾ ചെയ്യണ്. വിഷയം വിഷയം.
Thanks.
ഓ വാ വാ, വിഷയം വിഷയം. നമ്മളിതാ വരുന്നത്. ഐ നമ്മള് വീണ്ടും വന്നേ, നമ്മള് വീണ്ടും വന്നേ ചാവാൻ വേണ്ടി വീണ്ടും.
ഞാൻ വന്നില്ല. ഹലോ,
ഞാനും വന്നില്ലേ, ഞാനും വന്നില്ലേ.
ഞാൻ
നിങ്ങൾ വരത്തില്ലല്ലോ.
ഞാൻ ദാ ഇവിടെ ഇങ്ങ്, അയ്യോ, ഞാൻ ദാ ഇവിടെ നിക്കുന്നേ ഉള്ളൂ.
എത്തി.
ആരും വന്നില്ലേ?
നിങ്ങള് ഒരു റീകോൾ ആയതല്ലേ എനിക്ക്? അല്ല, അവര്
ആ
അയ്യോ, നമ്മൾ രണ്ടു പ്രാവശ്യം ഒരു റീകോളേ ഉള്ളടാ.
ഒരു റീകോളല്ലേ ഉള്ളൂ.
അത് നമുക്കിങ്ങനെ കളിക്കാം, നമ്മൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാം, ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാം നമുക്ക്.
നമുക്കിങ്ങനെ കൂടെ നടക്കാനേ പറ്റുള്ളൂ ഏട്ടാ.
വാ.
നമുക്കിങ്ങനെ കൂടെ അത് ചേട്ടൻ ചേട്ടൻ നമ്മളെ കാണാൻ പറ്റുന്നുണ്ടാ?
ഒരുത്തനെ കിട്ടി. അവൻ മരത്തിന്റെ ഇടയിൽ നിൽക്കുകയാണ്, ഒളിച്ചിരിക്കുകയായിരുന്നു അവൻ.
ഏ, നിങ്ങൾക്ക് നമ്മളെ കാണാൻ പറ്റുമോ?
ആ നിങ്ങൾ ഇത് കാണാം
ആ, നമ്മളിങ്ങനെ നടക്കുന്നുണ്ട് ഏട്ടാ നിങ്ങളെ ചുറ്റും.
അല്ലേ?
നമ്മൾ നോക്കി എനിമിയെ പറഞ്ഞുതരാം ഏട്ടാ, ഇവിടെ കൂടെ നടന്ന്.
ആത്മാക്കൾ നടക്കുന്നുണ്ട്.
ഇവര് കാണിച്ചു കൊടുക്കും, ഇവിടെ ആളുണ്ട് വാ.
ആത്മാക്കളാണ് മറ്റേ കൂടെ നടക്കുന്ന ബാവ പോലെ.
എന്തരുത്, നമ്മളെ കൂടെ റീകോൾ ചെയ്യും, നമുക്ക് കളിക്കാൻ അറിയാം.
എവിടെ?
വാ വാ,
ഈ ആത്മാക്കളെ നമുക്ക് ഇത് കൊല്ലാൻ പറ്റുമോ?
ആ, ഇതിനെ കണ്ടുപിടിച്ച്.
കൊല്ലാൻ പറ്റൂല അങ്ങനെ, കൊല്ലല്ലേ കൊല്ലല്ലേ.
അയ്യോ ദുഷ്ടന്മാരെ.
എന്റെ പെട്ടി എടുക്കാൻ വന്ന എന്റെ ഗണ്ണ് എനിക്ക് തന്നെ കിട്ടി. അടിപൊളി.
ഞാൻ ദാ ഇവിടെ കളിക്കണ്.
വാ,
ഏതോ ആ പാറയിലെ ആദ്യം ആ പാറയിൽ കയറുന്നവർ ജയിക്കും കേട്ടാ.
ആ വന്ന് ഇനി എന്തിനാ പറ്റും?
എവിടെ വെട്ടാൻ പറ്റുമോ?
നമ്മള്
എന്നെ കൊല്ലല്ലേ.
പറ്റൂല പറ്റൂല
അയ്യോ ഇതിന് കൊട വയറ് നോക്ക്,
പറ്റൂല.
ഇല്ല, പറ്റൂല.
കൊട വയറ്. അയ്യോ എന്നെ കൊന്ന്.
അയ്യോ അയ്യോ, എന്തോ പറ്റി? ഞാൻ പെട്ടെന്ന് കാണാതായി പോയി.
നമുക്ക് വണ്ടി എടുത്തോണ്ട് പോയല്ലോ കേട്ടോ.
ആ, ഞാൻ വന്നു, ഞാൻ ദാ വീണ്ടും വന്ന്.
എങ്ങോട്ടെങ്കിലും പോവാം.
ഞാൻ വന്നു, ഞാൻ വന്നു. നീ വന്നില്ലേ?
Come on guys, come on guys, നമുക്കിന്ന് ജയിക്കണം.
ആ, നീ ദാ പോവല്ലേ? ഏതു?
അപ്പൊ ഇവര് വരൂലായിരിക്കില്ലേ? എനിക്ക് തോക്കൊന്ന് മാറ്റിയിരുന്നെങ്കിൽ. നിങ്ങൾ മരിച്ച എവിടെയായിരുന്നു? അവിടെ തോക്കുണ്ടോ?
അയ്യോ എടാ, ഞാൻ ഇതിന്റെ ഇടയില് കയറിപ്പോയി.
അവിടെ
എടാ ഇവിടെ എനിമി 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 വരുന്നു.
ആ തോക്കാര്
ആളുണ്ട്, ആള് വരുന്ന്, ആള് വരുന്ന്.
ആടെവിടാ
ഞാൻ നോക്കി പറഞ്ഞുതരാം.
ആ എനിമി നിന്നെ കാണാൻ പറ്റില്ല.
എനിമിയെ കാണാൻ പറ്റുന്നില്ല, പക്ഷെ ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ട്.
എനിമിയെ നമ്മൾ കാണിച്ചു തരാം.
എനിമി ശബ്ദമേ കേൾക്കാൻ പറ്റൂല. നമ്മള് പോണത് കോമഡി കേട്ടോ നട.
ചേച്ചി പോടേ, ഇവിടെ എനിമിയൊന്നും ഇല്ല.
ഇത് തോക്കൊന്നും ഇല്ലല്ലോ.
ഇത് ഭയങ്കര ലൂട്ട് കുറവാണ് കേട്ടോ സാധനം.
പക്ഷെ ഒരു
ഈ ഗെയിം ലിവിക്കിലൊക്കെ ഇറങ്ങണം എന്റെ അപ്പോ ചുമ്മാ കിട്ടും തോക്ക്.
അതേപോലെ തന്നെ മറ്റേ ഇതും കൊള്ളാം. ലുസ
ആണോ? ഞാൻ കളിച്ചില്ല.
ലുസ കൊള്ളാം.
സിപ്ലൈനെ.
ഹൊയ് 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 ഹൊയ്.
അതും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇത് കിട്ടും.
ഇതിന്റെ പകുതി സമയം ഉണ്ടെങ്കിൽ ഒരു കളി തീരും.
ഹൊയ് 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 ഹൊയ്യാ ഹൊയ് ഹൊയ്.
ഇവിടെ ആളുണ്ടോ എന്ന് എനിക്കൊരു സംശയം.
ഇതെന്ത് ആളൊന്നും കാണില്ല, ആളൊന്നും ഇല്ല.
നമ്മൾ ഈ കളി മൊത്തം ഇങ്ങനെ കളിക്കണമെന്നൊക്കെ.
എങ്കിൽ പിന്നെ നമ്മള് കാണൂലേ? അയ്യോ ദുഷ്ടന്മാര്.
നമുക്കൊരു കാര്യം ചെയ്യാം, ലാസ്റ്റത്തെ ആണെങ്കിൽ ഇവരെ ആദ്യം വിടാം കേട്ടാ. ഇവര് പോയി നോക്കിയിട്ട് വരത്തില്ല.
ആ, അതാണ് നമ്മൾ പോയി നോക്കിയിട്ട് വരാം.
അത് തന്നെ, നമ്മൾ നോക്കിട്ട് വരാം. നമുക്ക് പണിതാ, എന്തേലും പണിതാ.
അതാണ്.
ആ ബിൽഡിംഗ് പോയി നോക്കുവാ, റൈറ്റ് സൈഡിലെ.
നിങ്ങൾക്ക് എവിടെ എവർക്ക് എനിമയെ കാണാൻ പറ്റില്ല.
ആ
ഓ ഓ
കാണാൻ പറ്റൂലേ?
എനിമിയെ നമുക്ക് കാണാൻ പറ്റൂലേ?
അങ്ങനെ അങ്ങനെ കാണാൻ പറ്റില്ല.
ഉറപ്പാണോ?
ഇല്ല
എങ്കി പിന്നെ നിങ്ങൾ എങ്ങനെ കാണുന്നത് നമ്മള്?
എടാ, അങ്ങനെ നിങ്ങൾ എനിമിയെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റില്ലേ? പിന്നെ കളിയില്ലല്ലോ.
ആ
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഓപ്ഷൻ ഇല്ലേ?
ഓ അത് ശരിയാണ്.
അയ്യോ ശരിയാണ്. അപ്പൊ നമ്മളിപ്പോ ഓ എനിമിയുടെ കൂടെ ആയിരിക്കും നമ്മൾ നടക്കണത്.
പിന്നെ അല്ലാതെ നിങ്ങൾ കറക്റ്റ് പറഞ്ഞ
ഓ അപ്പൊ ഇവര് കാണിച്ചു കൊടുക്കുമല്ലേ ഇവിടെ ആളുണ്ട് വാ വാ.
ആ അങ്ങനെ കാണിച്ച പിന്നെ കളിയില്ലല്ലോ.
ഓ അപ്പൊ നമ്മൾ അവർക്കും കാണാൻ പറ്റൂല, നിങ്ങൾക്ക് മാത്രമേ നമ്മളെ കാണാൻ പറ്റുള്ളൂ കേട്ടാ.
ഇതെന്തൊരിത് മറ്റേ മോഹൻലാലിന്റെ സിനിമ?
ഏതു ആ സ്റ്റെപ്പാണ് പാടിയൊക്കെ കേറൂ. ആ
ഇത് നമ്മളെ ഇവർക്ക്
അപ്പൊ നിങ്ങൾ എവിടെ? നിങ്ങൾക്ക് തറയിൽ തോക്ക് കാണാൻ പറ്റുമോ?
ഇവനെവിടെ?
തോക്കൊന്നും കണ്ടൂടാ.
ഉം?
ഓ
ഒന്നും കാണാൻ
ആ തോക്ക് കാണാൻ പറ്റില്ല.
എനിക്ക് കാണാൻ ഒന്നും കാണാൻ പറ്റില്ല.
നമ്മളെ ഇവർക്കൊരു ശല്യമാവും ഗൈസ്.
നിങ്ങളെ രണ്ട് കാണികളുണ്ട്. സത്യം കേട്ടോ.
മര്യാദക്ക് റിവൈവ് ചെയ്യ്, അപ്പൊ ശല്യം തീരും. പിന്നെ ചത്തിട്ട് വരാം.
എവിടെ നീ എവിടെ പോയടാ? എടാ നമുക്ക് വെളിയിൽ പോയി കളിക്കാം വാ.
നമ്മ ഒളിച്ചു കളിക്കാം. എടാ ഞാൻ ഇവിടെ എണ്ണ, നിങ്ങ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, ഇവിടെ വെളി വാ, വെളിയിൽ വാ.
നമുക്ക് ഒളിച്ചളിക്കാം. അത് എന്നാ എവിടെ എവിടെ എവിടെ? ഞാൻ
ആ നീ അവിടെ എണ്ണേ, ഞാൻ ഈ വീടിൻ്റെ മണ്ടയിൽ ഒളിച്ചിരിക്കുക.
ആ ആ കണ്ട.
നീ അവിടെ എണ്ണ്,
ഓക്കെ ഓക്കെ ശരി ശരി ശരി. ഞാൻ എണ്ണയാണ്.
എണ്ണിക്കോ.
1 2 3 4 5 6 7 8
ഒരു മിസൈൽ
നിക്ക് നിക്കട്ടെ, ഒളിക്കട്ടെ ഒളിക്കട്ടെ.
9 9 10 10.
ഒളിച്ചില്ല ഒളിച്ചില്ല.
ഒളിച്ചേ പിടിച്ചേ, ഒളിച്ചേ പിടിച്ചേ.
ആ നീ ഒളിച്ച് ഒളിച്ച് വാ വാ, കണ്ടുപിടി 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 കണ്ടുപിടി.
ആ ഒളിച്ചേ പിടിച്ചേ.
നീ എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് നോക്കട്ടെ.
നോക്കണേ.
നമ്മളെല്ലാവരുടെ ഡ്യൂട്ടി ചെയ്ത് ഓടിക്കണം കേട്ടോ.
ഇപ്പൊ
അയ്യോ ഞാൻ ചത്ത്.
ഒരു മിസൈൽ പോലും ഇല്ല.
തണുപ്പാ ചൂടാ?
മിസൈൽ എല്ലാം എടുത്ത്.
ഒന്നുപോലും വെച്ചിട്ടില്ല.
എടാ തണുപ്പാ ചൂടാ?
കള്ളന്മാർ, ദുഷ്ടന്മാർ.
ചൂട്
തണുപ്പാണോ ചൂടാണോ?
ചൂട്.
ചൂടാണോ? ചൂടാ.
ഓ ചേച്ചി പോയാണ്, നീ കണ്ടുപിടി തനിയെ.
തണുപ്പാ ചൂടാ? ഇപ്പഴാ
ഞാൻ പറഞ്ഞു കാണാ, കണ്ടുപിടി.
തണുപ്പാ ചൂടാ?
ഏതോ കൂതറ
ഈ ബിൽഡിങ്ങിൽ തന്നെയാണ്.
വാ അങ്ങോട്ട്.
കൂതറ വെച്ചിട്ടുണ്ട്.
ഇന്ന ആരുടെ ടീമിലെടുത്താ?
അയ്യോ
വാ അങ്ങോട്ട്.
ഹലോ,
ഞാൻ നോക്കട്ടെ ഇതിന്നെ എവിടെയെന്ന്.
ഹലോ
കേട്ടൂടെ നമ്മള്? ഹലോ
ഹലോ, എനിക്ക് കേക്കാം.
ഹലോ.
കേക്കാലോ? കേക്കാം,
ഓ കേക്കാം.
എനിക്കും കേക്കാം.
കണ്ടുപിടി കണ്ടുപിടി.
പിന്നെ എന്തിനാ ഹലോ ഹലോ പറയണത്? നമ്മളിവിടെ കണ്ടുപിടിച്ചോണ്ടിരിക്കണ അതിന്റെ ഇടയിൽ ഡിസ്റ്റർബ് ചെയ്യും.
നമുക്ക് പോയാലേ?
ഓ ഓടിക്കോ.
എനിക്കൊന്നും ഇനിയില്ല.
അയ്യോ എവിടെ പോണേ? ഞാനുണ്ട്.
മോളിൽ കയറ് മോളിൽ കയറ്, മോളിൽ പടിയുടെ മോളിൽ കയറ്.
പെട്ടെന്ന് പോപ്പഴേ ഏത് വെളി ഇറങ്ങി വരുള്ളൂ. ആ പടിയുടെ മേലിലുണ്ടല്ലേ നീ?
2 മിനിറ്റ് 26 സെക്കൻഡേ ഉള്ളു.
വാ
പ്ലെയർ കണ്ടിട്ടി എനിക്ക് പ്ലെയർ കിട്ടി.
അതെ, എവിടെ?
എന്റെ
കൂതറ ഇങ്ങനത്തെ എനിക്ക് പിക്കപ്പ് ഉണ്ട്. ഫയർ കണ്ട ഒരു പിക്കപ്പ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് തരാം.
ഇവനെ കണ്ടില്ലല്ലോ ഞാൻ.
മറ്റേ സോണി പോയിട്ടടിക്കാം.
ഇവ എവിടെ ഒളിച്ചിരിക്കണ്?
ഇവ എവിടെ ഒളിച്ചിരിക്കണു?
കിട്ടിയാ?
ശരി,
ഞാൻ വിളിച്ചിരിക്കണേ.
പക്ഷെ അതിലൊന്നുമില്ല. ഓക്കെ പോവാം.
ഇല്ല,
എന്നാലും
അയ്യോ അയ്യോ, അടുത്തെത്തി.
അതിലൊന്നുമില്ലടാ,
അയ്യാ
ഞാൻ നിന്നെ കണ്ടേ കണ്ടേ.
പ്ലെയർ ഇല്ല.
ക്ലിയറില്ല.
എടാ നമ്പർ,
അയ്യോ, എന്നെ
55
നിന്റെ നമ്പർ
കണ്ടുപിടിച്ച്.
സെക്കൻഡേ ഉള്ളൂ.
3 നിങ്ങളെ
ഇല്ലടാ, ബുള്ളറ്റില്ല.
അയ്യോ അയ്യോ,
ബുള്ളറ്റ് എന്റെ കാണിക്കും ഒരെണ്ണം.
സാറ്റടിച്ച്.
വാ വാ.
ഉണ്ടാ?
എവിടെ പോണു? എവിടെ പോണു?
ഉണ്ടെങ്കിക്കോട്ടാ.
ആ ബുള്ളറ്റ് ഉണ്ട്, ബുള്ളറ്റ് ഉണ്ട്.
സോണിപ്പേട്ട് അടിക്കാം, സോണിപ്പേട്ട് അടിച്ചു കൊടുക്കാം. 13 പേര്, അതിൽ 2 പേര് നമ്മളാണ്.
ബാക്കിൽ ആരെങ്കിലും ഉണ്ടോന്ന് തരും.
എവിടെ പോണു?
ഉണ്ടെങ്കിൽ അടി കിട്ടാൻ പറയാം.
ബാക്കിൽ നിന്ന് ആരോ വരുന്നത് പോലെ തോന്നണം.
എവിടെ പോണു? ഓടിപ്പോണു. അത് ഞാനാണ്.
അത് ഇല്ല ഇല്ല,
എവിടെ പോയി നിങ്ങളൊക്കെ?
കുറച്ച് ദൂരം ഉണ്ടല്ലേ ഇത്? അവർ
നമുക്ക് പ്ലെയർ വെച്ച് ഇവരെ
എന്താണ്
250 മീറ്റർ
അടിച്ചാൽ
ഇത്? ഓടി
അപ്പുറത്താണ്.
ഇവരങ്ങ് ദൂരെ. എന്റെ പൊന്നെ, ഇവരെപ്പോഴാടാ അങ്ങ് പോയത്?
ഓടി എത്തുണ്ടോ?
ഇവര് നമ്മളെ വിളിക്കാതെ പോയടാ.
ഓടുക.
നീ ആ റിവേർട്ട് കൊടു, താഴെ റിവേർട്ട് ഉണ്ട്, അത് അമർത്ത്.
Watch out!
ആ റിവാർട്ട് കൊടുത്ത്.
ഇനി അവരെ കളിയാണ്, കുറച്ചു നേരം അവരെ കളിയാണ്.
തേഞ്ഞടാ, അവര് പീരങ്കിലാണ് വന്നത്. പീരങ്കിലാണ് അവിടെ ആളുണ്ട്, അങ്ങോട്ട് പോകുന്നു.
ആ
എനിക്ക് മലയിലൊക്കെ തുള വീണായിട്ടാണ് കാണുന്നത്.
ഞാൻ എന്താ ഇവിടെ ഈ ചേട്ടൻ
ഈ സൈഡിൽ ആളുണ്ടടേ.
Marked a location.
ഒളിച്ചുണ്ട് കേട്ടാ.
നമ്മൾ പീരങ്കിയിൽ പോകുന്നുണ്ട് പറയാം.
നമുക്ക് ഈ സൈഡിൽ കൂടെ പോയാലോ? സൈഡിൽ കൂടെ കയറിയാലോ പെട്ടെന്ന്?
അത് താഴെ കൂടെ, യെസ്, താഴെ കൂടെ ഒരു 70 മീറ്റർ ഉണ്ട്. എന്നിട്ട്
ഞാൻ ഹാക്കെന്നേ പറയുള്ളൂ.
ആ സൈഡില് സൈഡില്
നമ്മൾ അടി തുടങ്ങി കേട്ടോ.
സോണ് സോണ്. എടാ നീ ആരെടുത്തടാ യദു നിക്കുന്നെ?
ഞാൻ നമ്മളെ കാസ്പർ.
എടേ
പതുക്കെ
Marked a location.
tank കിടക്കണ്, ടാങ്ക് കിടക്കണ്.
ടാങ്ക് മാത്രം, ഇപ്പുറത്ത് എനിമി.
ഒരു ടാങ്ക് കയറിയതാണ് ഇങ്ങനെ ആയത്.
Marked a location.
ആ പതുക്കെ സൈഡിൽ കൂടെ കയറി
ആ സൈഡിൽ കൂടെ കേറി ഇതാ ഇങ്ങനെ മല കയറി പോവേണ്.
സോണ് സോണ്.
അപ്പൊ സോണ് വന്നിട്ടുണ്ട്.
അവൻ ടാങ്ക് എടുത്ത്, അവൻ ടാങ്ക് സ്റ്റാർട്ട് ചെയ്ത്.
ഞാൻ ഈ ചേട്ടൻ എന്താ ഈ മലയില ഇവിടെ നിക്കുന്നു.
ഓ പൊളി പൊളി പൊളി. അയ്യോ ടാങ്ക് സീന്.
ഓ
Watch out!
അതിന്റെ മണ്ടയായിരുന്നു വെടിയിക്കണവൻ.
ഓ അതെ.
ബാക്കിലോട്ട് വരുമോ?
അല്ലേ? ഏ അപ്പടാ
ആ അങ്ങനെ ചത്ത്. ഓ തീർന്നു തീർന്നു, ചത്ത് ചത്ത്.
നീ പോ, കേറ്, പതുക്കെ കേറിക്കോ. ബോംബില്ലാതെ പിന്നെ എടുത്ത് അടിച്ചെടുത്തത് സാധനം.
എന്റെ ഒന്നുമില്ല, ബോംബും ഇല്ല, ഒന്നുമില്ല.
അപ്പം എടേ ബിപിൻ എടേ അപ്പൊ ബിപിൻ ചേട്ടൻ ഇപ്പൊ മറ്റേ ഈ ജീവി ആയി കാണുമല്ലോ. അപ്പൊ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ വന്നേ, വിപിൻ ചേട്ടൻ എന്താ വന്നേ. I I super. എല്ലാരും വരി, കൂട്ടത്തോടെ പോവാ.
ഇതെന്തരുത്?
അവന്മാര് നമ്മളെ ഈ കടയിൽ എന്താ എനിമിയുടെ ടാങ്കറാണ് ഈ കിടക്കുന്നത് എന്താ.
ഓ കണ്ട് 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 എനിമിയുടെ ടാങ്ക് ചവിട്ട് വെച്ചു കൊടുക്കാം.
പക്ഷെ എനിമി പക്ഷെ നമുക്ക് അവന്മാരെ കാണാൻ പറ്റില്ല.
പക്ഷെ എനിമി അതാണ് ഏട്ടാ, എനിമി എവിടെ എവിടെയോ ഉണ്ടായിരിക്കും അല്ലേ? ശരിയെന്ന് നാല്
സൗണ്ട്
നീ എവിടെ സൗണ്ട്
പേര്
കേൾക്കുന്നുണ്ടോ എവിടെ?
കേട്ട്?
ചുറ്റുമുണ്ട്.
ഇതാ ടാങ്ക് വന്ന്, വേറെ ടാങ്ക് വന്ന്, വേറെ ടാങ്ക് ദാ ഇവിടെ വന്ന്, ദാ ഇവിടെ ദാ കിടക്കണ് ഈ ടാങ്കിന്റെ ബാക്കില്.
അതാണ്.
മേളില് മേളില്
നിനക്ക് ടാങ്ക് കാണാമോ?
ദോ ദോ പോട്ടെ, റൈറ്റ് റൈറ്റ്.
ഓ ടാങ്ക് ഓടണ്.
ദോ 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 ടാങ്ക് ഓടല്ല, അപ്പൊ എനിമി ആയിരിക്കും അതിനകത്തടേ.
മിണ്ടാതെ കിടന്നു.
അനങ്ങരുതേ അനങ്ങരുതേ, എനിമി ഉണ്ട് എനിമി ഉണ്ട്.
ഹലോ, ടാങ്കിൽ ആരെല്ലാം ഉണ്ടോ?
പോടാ.
ഞാൻ ടാങ്കിന്റെ അകത്തൂടെ കയറി
നീ ടാങ്കിനകത്തുനിന്ന് വെളിയിൽ എങ്ങനെ ഇറങ്ങുന്നു?
ആരെ കണ്ട്.
ഓ
ടാങ്ക് ടാങ്ക് ദാ കുലുങ്ങുന്നു, ടാങ്ക് കുലുങ്ങുന്നുണ്ട്.
എന്റെ ഒരു അവസ്ഥ
ബാക്ക് അടിച്ചാ ഞാൻ ചാവും.
തോക്കണ്ട് വെടിവെക്കാൻ പാടില്ല, ഒളിച്ചിരിക്കുന്നു.
അവൻ അങ്ങനെ
എന്താന്ന് കേട്ടില്ല.
നമ്മളൊരവസ്ഥ, എനിമി ഫ്രണ്ടിലുണ്ട്, എനിമിയെ
ഇതാണെങ്കിൽ
അല്ല എന്റെ ഒരു അവസ്ഥയെ, തോക്കുണ്ട് എല്ലാം ഉണ്ട്, പക്ഷെ വെടിവെക്കാൻ പറ്റില്ല.
കാണാൻ പറ്റാത്ത അവസ്ഥ.
നീ ഇവിടെ കിടന്ന താഴെ നിന്നവർക്ക് നിന്നെ കാണാൻ പറ്റും.
ഓ ടാങ്ക് തിരിച്ച്, ടാങ്ക് തിരിച്ച്, കണ്ട് കണ്ട് കണ്ട്
നീ പെട്ടു.
വരുന്നു വരുന്നു,
കണ്ട് കണ്ട് കണ്ട്.
ഇല്ല നിന്നെ കണ്ടല്ല, നിന്നെ കണ്ടില്ല.
ടാങ്ക് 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 ദാ വരുന്നു. അയ്യോ
അവന്മാർ എനിമി
കണ്ടില്ല
എന്നെ കണ്ടില്ല.
അടിക്കാൻ പറ്റും കേട്ടാ.
കണ്ടില്ല. അവന്മാര് പൊട്ടന്മാരായിരുന്നു കേട്ടാ.
നീ ഒരു കാര്യം ചെയ്യ്, പതുക്കെ എണീറ്റിട്ട് ഏവനെങ്കിലും നോക്കായി കിടക്കുകയാണെങ്കിൽ അപ്പോഴും പതുക്കെ സിംഗിൾ ഷോട്ട് അടിച്ച് കൊല്ലും. സോണായ
വേണ്ട വേണ്ട, ഇപ്പൊ
അല്ല
5
എണീക്കണ്ട,
ഇതിപ്പോ ഇതായി
ആ 5
ഇപ്പൊ എണീക്കണ്ട. സോണായി സോണായി സോണായി, 10 പേരേ ഉള്ളൂ.
താഴോട്ട് താഴോട്ടിറങ്ങ്, താഴോട്ടിറങ്ങ്. കോപ്പ മാറ്റിട്ട് താഴോട്ടിറങ്ങണ.
ആ നമ്മ കൂടെ പോവാടേ, വാടേ, കമോൺ.
അവന്മാർ കാലിട്ട് തീരിട്ട് പരസ്പരം.
കറക്റ്റ് സ്ഥലത്താണ് വന്നിരിക്കുന്നത്, നന്നായിട്ട് കാണാം.
അവസാനം 4 പേര്
നാല് പേരെന്താ ഇതേപോലെ നടക്കൂ, എന്ത് കൈകൊട്ടി കളിക്കാം. ഇവർ രണ്ടുപേരും ഇവിടെ പോയി, ഞാൻ കണ്ടില്ലല്ലോ വെള്ളം ഉടുപ്പിട്ടവര്. നിങ്ങൾ എവിടെയടേ രണ്ടുപേരും?
ഞാനില്ല, ഞാൻ റിവേർട്ട് കൊടുത്ത്.
പ്ലെയർ അടിച്ചാലാ,
ഞാൻ കളി കാണുന്നു ആർഷാന്റെ.
ഞാൻ അതിന്റെ അടുത്തുണ്ടല്ലോ, കളി കണ്ടോണ്ട് അടുത്തിരിക്കുക എന്നെ.
പ്ലെയർ കൊടുത്താലാ
ആ പ്ലെയർ ചുമ്മാ അടിച്ചു കൊടുക്കും. മോളോട് അടിച്ചോ പ്ലെയർ എന്നിട്ട് അടിച്ചോ.
അപ്പൊ എന്തിനൊന്ന് വീഴും?
അങ്ങനെ അവിടെ ഇരുന്നു അവിടെ ഇരുന്നു അവിടെ ഇരുന്നു അവിടെ ഇരുന്നു അവിടെ ഇരുന്നോ, മരത്തിനോട് പറഞ്ഞിരുന്നാണോ? കിടന്നോ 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 കിടന്നോ, ഇല്ലില്ല കിടന്നോടാ.
കിടക്കാൻ പറ്റില്ല.
മറ്റേ മേൽ ഇത് കണ്ടിട്ട് ഒരു കിടക്കുന്ന സംഭവം ഇതുണ്ടല്ലോ.
NIDT അത് തന്നെ, പക്ഷെ വരുന്നില്ല.
എവള അതിന്റെ ഇടയിൽ കയറിയിരിക്കണോണ്ടാ.
അനങ്ങ മൂലോട്ട് തിരിഞ്ഞ് കിടക്കും.
എടേ മാറടേ,
ഓക്കെ സോറി, ഇപ്പൊ കിടക്കാല്ലേ? ശരിയെന്ന്.
പുല്ലോട്ട് കയറാ,
ഇപ്പൊ കിടക്കാം.
Tin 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 tin.
കുറച്ചുകൂടെ പുല്ലോട്ട് കയറി. അങ്ങനെ നീ അത് അനങ്ങുമ്പോഴത്തേക്കേ മതി.
അല്ല, ഞാൻ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയായിരുന്നു, സമയമില്ല.
അനങ്ങുമ്പോഴത്തേക്ക് ഒരു കണ്ണുണ്ടല്ലോ, കണ്ണ്. ആ ഓടിക്കും ഓടിക്കും ഓടിക്കും. നേരെ ലെഫ്റ്റ് താഴെ പാറയിലോട്ട്, ആ പാറയില്ല താഴത്തെ
ഇല്ല.
പീരങ്കി അല്ല. ആ ഓടിക്കും ഓടിക്കും.
ഓ, അയ്യോ.
ഏടാ
ഡേയ് കളി കാണണ്ടേ?
അവിടെ ആരുമില്ലല്ലോ.
ഡേ കളി കാണ നീ. ഇതാടി റിവേർട്ട് കൊടുത്തിട്ട് കളി കാണ. നോക്ക് നോക്ക്,
നീ
ഇനി രണ്ടുപേരേ ഉള്ളു.
നീ
കളിയല്ലേ ഞാൻ നടക്കണത്?
മതി മതി. ചുറ്റും നോക്കുമ്പോഴത്തേക്ക്
ഓ കാണാനല്ലോ.
അതല്ല, റിവേർട്ട് കൊടു, റിവേർട്ട് കൊടു.
കണ്ണ് വെച്ചിട്ട് കറക്റ്റ് നോക്കണം.
ദോ ആ ചേട്ടാ, ദോ ടാങ്ക് വരുന്നു, ടാങ്ക് വന്ന്,
ആ thank
അനങ്ങ അനങ്ങ മിണ്ടാതെ മിണ്ടാതെ.
ടാങ്ക് ദാ കേറി വരണ, ദാ വരുന്നേ.
അവിടെ അവൻ കാണൂല. നീ അവൻ അനങ്ങ കണ്ണ് വെച്ചത് കറങ്ങണം. അനങ്ങല്ലേ, കണ്ണ് വെച്ച്
ആഹാ
അയ്യോ.
കറങ്ങണം.
കണ്ടല്ലോ.
കണ്ടില്ല കണ്ടില്ല. അങ്ങനെ പൊട്ടക്കണ്ണായി, പൊട്ടക്കണ്ണനായിരുന്നു അങ്ങേര്.
പുരുഷ എന്നെ അനുഗ്രഹിക്കണം. ഞാനാണ് ഇതിലെ ബെസ്റ്റ് പ്ലെയർ എന്ന് എഴുതി കാണിച്ച്.
പക്ഷെ കൊള്ളായിരുന്നു കേട്ടോ, സെറ്റ് കളിയായിരുന്നു. ഓ ഇരിക്കുന്നു. നീയാണ് ആ ഹെലികോപ്റ്റർ.